ഇടുക്കിയിലെ മലയോര ഗ്രാമങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ രാവിലെ മുതൽ നീണ്ട നിരയാണ് കാണാൻ കഴിയുന്നത്. കൊടും തണുപ്പിനെ അതിജീവിച്ചും രാവിലെ തന്നെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇടുക്കിയിലെ മലയോര ഗ്രാമങ്ങളിലെ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ വോട്ടർമാരുടെ നീണ്ട നിര പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. മലയോര മേഖലയിലെ കർഷകരും തൊഴിലാളികളും രാവിലെ തന്നെ ബൂത്തുകൾക്ക് മുന്നിലെത്തി. രാവിലെ വോട്ട് ചെയ്ത ശേഷം തോട്ടങ്ങളിൽ ജോലിക്ക് പോകുന്നവരും കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുമാണ് നേരത്തെ വോട്ട് ചെയ്യാനെത്തിയത്.
എൻ്റെ പേര് ഭാരതി എന്നാണ്. ഞാൻ തിങ്കൾക്കാട്ടിൽ താമസിക്കുന്നു. വോട്ട് കഴിഞ്ഞ് പണിക്ക് പോകാൻ വേണ്ടി രാവിലെ പോകും.
ഞാൻ ആദ്യമേ വോട്ട് ചെയ്ത ചെയ്യാൻ വന്നത് വോട്ട് ചെയ്തേച്ച് മറ്റുള്ള കാര്യങ്ങൾക്ക് പോകാമെന്ന് കരുതി ആദ്യത്തെ വോട്ട് ചെയ്യണമെന്ന് കരുതി വന്നതാണ്. മൂന്നാമത്തെ വോട്ടിന് ക്യൂ നിൽക്കുകയാണ്.
ഹൈറേഞ്ച് മേഖലയിൽ ഇന്ന് കൊടും തണുപ്പാണ് അനുഭവപ്പെടുന്നത്. തണുപ്പിനെ അതിജീവിച്ചും നൂറുകണക്കിന് വോട്ടർമാരാണ് ജില്ലയിലെ മലയോര ഗ്രാമങ്ങളിലെ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ നിരയായി സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഇടുക്കിയിലെ മലയോര മേഖലയിൽ ശക്തമായ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ശക്തമായ തണുപ്പിനെ അതിജീവിച്ചും പോളിംഗ് ബൂത്തുകൾക്കരികിൽ വോട്ടർമാരുടെ നിര കാണാൻ കഴിയും. കൊന്നത്തടിയിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.